ഹലോ, നമ്മൾ റെഡിമെയ്ഡ് നൈറ്റിക്കകത്തൊക്കെ ഇതുപോലത്തെ നല്ല അടിപൊളിയായിട്ടുള്ള നെക്ക് ഡിസൈൻ കാണാറുണ്ടല്ലേ? അപ്പോൾ നമ്മൾ ഇന്ന് കാണിക്കാൻ പോകുന്നത് ഇതുപോലെ നല്ല അടിപൊളിയായിട്ട് നല്ല ഫിനിഷിങ്ങിൽ നിൽക്കുന്ന നല്ലൊരു അടിപൊളി നെക്ക് ഡിസൈനുമായിട്ടാണ് നമ്മൾ ഇന്ന് വന്നിരിക്കുന്നത്. ഇതിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ നമ്മുടെ ഒരു സബ്സ്ക്രൈബർ നമ്മളെ വാട്സപ്പിനകത്ത് ഇതുപോലത്തെ ഒരു ഇമേജ് അയച്ചിട്ട് നമ്മോട് പറയുന്നുണ്ടായി, നിങ്ങൾ ഇതുപോലത്തെ ഒരു നെക്ക് ഡിസൈൻ എങ്ങനെയാണ് ചെയ്യുന്നതെന്നുള്ളതൊന്ന് കാണിക്കുമെന്ന് നമ്മുടെ അടുത്ത് ചോദിച്ചിട്ടുണ്ടായി. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ടും അതുപോലെ തന്നെ നമ്മുടെ ചാനലിലെ ബാക്കിയുള്ളവർക്ക് വേണ്ടിയിട്ടുമാണ് നമ്മൾ ഈ ഒരു വീഡിയോ ചെയ്തിരിക്കുന്നത്. അപ്പോൾ നല്ല അടിപൊളിയായിട്ടുള്ള ഈ ഒരു കിടിലൻ നെക്ക് ഡിസൈൻ എങ്ങനെ ചെയ്യുന്നത് നോക്കാം. നല്ല റെഡിമെയ്ഡ് നൈറ്റി പോലെ തന്നെ നിൽക്കുന്ന ഒരു നെക്ക് ഡിസൈനാണ്. അപ്പോൾ ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ടും കാണുക. അപ്പം ചാനൽ ആദ്യമായിട്ടാണ് കാണുമെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ഓക്കെ, അപ്പോൾ നമ്മൾ ഈ ഒരു ഡിസൈൻ ചെയ്ത് കാണിക്കുന്നത് XXL ആണ് സൈസ് വരുന്നത്. അപ്പോൾ നമ്മുടെ അജ്രക്കിൻ്റെ നല്ലൊരു അടിപൊളി മെറ്റീരിയലാണ് നമ്മൾ എടുത്തിരിക്കുന്നത്. അത് ഇതുപോലെ നമ്മൾ ഫ്രണ്ട് പീസ് അളവ് പ്രകാരം കട്ട് ചെയ്ത് നമ്മൾ രണ്ടായിട്ട് മടക്കി വെച്ചിരിക്കുകയാണ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു നെക്കിലെ ഡിസൈൻ വന്നിരിക്കുന്നത് നമ്മൾ ഈ സെയിം തുണി വെച്ചിട്ട് ചെയ്തായിരിക്കും കുറച്ചും ബെറ്റർ ആവുക. അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇത് നല്ല സൈസ് കാരണം നിങ്ങൾക്ക് ചിലപ്പം വേസ്റ്റേജ് ഉണ്ടാവില്ല. അങ്ങനെയാണെങ്കിൽ നമുക്ക് വേറെ കളർ വെച്ചിട്ട് നമുക്ക് ഈ ഒരു ഡിസൈൻ ചെയ്തെടുക്കാവുന്ന. അപ്പോൾ നമുക്ക് ഇതിനകത്ത് കട്ട് ചെയ്തിട്ട് വേസ്റ്റ് ഉണ്ടെങ്കിൽ ആ ഒരു പീസ് വെച്ചിട്ടാണ് നമുക്ക് മാക്സിമം ആ ഒരു നെക്ക് ഡിസൈൻ കൂടെ ചെയ്തെടുക്കാൻ വേണ്ടി നോക്കാം. ഓക്കെ, അപ്പോൾ നമുക്ക് ആദ്യം തന്നെ നെക്കിൻ്റെ ഭാഗം ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമ്മൾ നെക്കിൻ്റെ വിഡ്ത്ത് ഇതുപോലെ ഒരു 3.5 ഇഞ്ച് നെക്ക് വിഡ്ത്ത് മാർക്ക് ചെയ്യുന്നുണ്ട്. അത്യാവശ്യം സൈസുള്ള ഒരാളായതുകൊണ്ടാണ് നമ്മൾ 3.5 ഇഞ്ചൊക്കെ നെക്ക് വിഡ്ത്ത് മാർക്ക് ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ ഇതുപോലെ നമ്മളൊരു 3.5 ഇഞ്ച് ടോപ്പിൽ നമ്മൾ നെക്ക് വിഡ്ത്ത് മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ താഴെ നമ്മളൊരു 3.5 ഇഞ്ച് നെക്ക് വിഡ്ത്ത് മാർക്ക് ചെയ്യുക. ഓക്കെ, ഇതൊക്കെ നമ്മൾ സാധാരണ നൈറ്റിക്ക് ചെയ്യുന്ന സെയിം പ്രൊസീജിയർ തന്നെയാണ്. അപ്പോൾ അത് രണ്ട് ജോയിൻ ചെയ്യിപ്പിച്ച ഒരു ലൈൻ വരച്ചു കൊടുക്കുക. അതുപോലെ കഴുത്തിറക്കം ഇതുപോലൊരു 6 ഇഞ്ചാണ് നമ്മൾ കഴുത്തിറക്കം എടുത്തിരിക്കുന്നത്, 6 ഇഞ്ച്. അപ്പോൾ നമ്മൾ 6 ഇഞ്ച് കഴുത്തിറക്കം ഇപ്പുറ സൈഡിൽ നമ്മളിതുപോലെ ഒരു 6 ഇഞ്ച് കഴുത്തിറക്കം മാർക്ക് ചെയ്ത് കൊടുക്കുക. അപ്പോൾ അത് രണ്ടും ജോയിൻ ചെയ്യിപ്പിച്ച് ഒരു ലൈൻ വരച്ചു കൊടുക്കുക. ഓക്കെ, അപ്പോൾ നമ്മളിവിടെ നെക്കാണ് വരച്ചു കൊടുക്കുന്നത്. അപ്പോൾ അതിനുശേഷം നമുക്ക് ഇതിനകത്താണ് നമ്മൾ ഡിസൈൻ ചെയ്ത് കൊടുക്കുന്നത്. ഓക്കെ, അപ്പോൾ നമ്മൾ ഡിസൈൻ വരുന്നൊരു കേർവ്ഡ് വീനെക്ക് പോലത്തെ ഒരു ഡിസൈനിലാണ് നമുക്ക് ആ ഒരു ഇത് വരുന്നത്. അപ്പോൾ നമുക്ക് ഇതുപോലെ കറക്റ്റായിട്ട് നമുക്ക് ഒരു റൗണ്ടായിട്ട് ഇതുപോലെ ഒന്ന് വരച്ചു കൊടുക്കാം. ഓക്കെ, അപ്പോൾ ഈ ഒരു ഷേപ്പിലാണ് നമ്മുടെ നെക്ക് ഡിസൈൻ വരുന്നത്. നമുക്ക് കറക്റ്റ് റൗണ്ട് അല്ല, ഒരു കേർവ്ഡ് വീനെക്ക് മോഡലാണ് നമുക്ക് ഈ ഒരു ഡിസൈൻ വരുന്നത്. അപ്പോൾ നമുക്ക് ഇതുപോലെ ഒന്ന് കർവാക്കി വരച്ചു കൊടുക്കാം. അതിനുശേഷം നമ്മൾ ഈ ഒരു ടോപ്പ് നമ്മളൊരു ചെറിയൊരു ബോർഡർ പോലെ നമ്മൾ ഡിസൈൻ വരിക. അപ്പോൾ നമ്മളൊരു 2 ഇഞ്ച് പുറത്തോട്ടേക്ക് മാറിയിട്ട് മാർക്ക് ചെയ്യുന്നത്, ഷോൾഡറിൻ്റെ ഭാഗം ഒരു 2 ഇഞ്ച് മാർക്ക് ചെയ്തു. അതുപോലെ കുറച്ച് താഴെയാകുമ്പോൾ നമ്മൾ എന്തൊരു 2.5 ഇഞ്ചിലേക്ക് കൊണ്ടുവരിക, കുറച്ച് താഴെ 2.5 ഇഞ്ച് കൊണ്ടുവരിക. ഇനി കുറച്ചും കൂടെ ഒന്ന് മാറിയിട്ട് ഒരു 2.75. അതുപോലെ താഴെ എത്തുമ്പോൾ നമുക്കൊരു 3 ഇഞ്ച് അല്ലെങ്കിൽ 3.5 ഇഞ്ചൊക്കെ കൊടുക്കാം. നമ്മളവിടെ ഒരു 3 ഇഞ്ചാണ് കൊടുക്കുന്നത്. ഓക്കെ, 3ഓ 3.5 കൊടുക്കാം, നിങ്ങളെ ഇഷ്ടത്തിനനുസരിച്ച് കൊടുക്കാവുന്നതാണ്. നമ്മളവിടെ ഒരു 3 ഇഞ്ച് കൊടുക്കുക. ഓക്കെ, അപ്പം ടോപ്പിൽ 2, 2.5, ഇവിടെ 2 ഇഞ്ച്, പിന്നെ ടോപ്പിലേക്ക് വരുന്ന സമയത്ത് 2, ഇങ്ങോട്ട് എത്തുമ്പോൾ 2.5 ആയി, പിന്നെ താഴോട്ടേക്ക് എത്തുമ്പോൾ 2.75, അതുപോലെ താഴെ എത്തുമ്പോൾ 3 അല്ലെങ്കിൽ 3.5 ഒക്കെ വെച്ച് നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് കൊടുക്കുക. ഓക്കെ, ഇനി നമുക്കിതെല്ലാം ജോയിൻ ചെയ്യിപ്പിച്ചൊരു ലൈൻ വരച്ചു കൊടുക്കാം. അപ്പോൾ നമുക്ക് കറക്റ്റായിട്ടൊരു ആ ഒരു നെക്കിൻ്റെ ഡിസൈൻ തന്നെ നമുക്ക് ബാക്ക് താഴോട്ടേക്കും കിട്ടുന്നതാണ് കേട്ടോ. അപ്പോൾ ഇതുപോലെ നമ്മൾ കറക്റ്റായിട്ട് വരച്ചെടുത്തിട്ടുണ്ട്.
ഇനി നമുക്ക് ഈ ഒരു ഡിസൈൻ കട്ട് ചെയ്ത ശേഷം നമ്മൾ ആ ഒരു മെറ്റീരിയൽ വെച്ചിട്ട് വേണം നമുക്ക് ഇതിനകത്തുള്ള ഡിസൈൻ തന്നെ ചെയ്യാൻ വേണ്ടിയിട്ട്. ഓക്കെ, ഇനി അഥവാ തുണി തികയുന്നില്ല എന്നുണ്ടെങ്കിൽ ഇത് സൈസ് കൂടുതലായ നൈറ്റി ആകുമ്പോൾ ചിലപ്പോൾ തികയാണ്ട് വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, വേറെ തുണി വെച്ചും ഈ ഒരു ഡിസൈൻ ചെയ്തെടുക്കാവുന്ന. പക്ഷേ റെഡിമെയ്ഡ് നൈറ്റിയൊക്കെ സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് മാക്സിമം തുണി മിനിമത്തിൽ ചെയ്യുന്നതുകൊണ്ട് തന്നെ ഇതുപോലെ കട്ട് ചെയ്ത ശേഷം ഈ ഒരു തുണി വെച്ചിട്ടാണ് നമ്മൾ മാക്സിമം ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. ഓക്കെ, അപ്പോൾ നമുക്ക് ഈ ഒരു നെക്ക് ഡിസൈൻ ചെയ്ത മാർക്ക് ചെയ്ത ലൈനിലൂടെ ഒന്ന് കട്ട് ചെയ്തെടുക്കാം. ഓക്കെ, അപ്പോൾ ഇതുപോലെ നമ്മൾ നെക്കിൻ്റെ പോർഷൻ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. നമ്മൾ നെക്കിൻ്റെ ലൈനിലൂടെ അല്ല കട്ട് ചെയ്ത് നമ്മൾ രണ്ടാമത് വരച്ച ലൈനിലൂടെയാണ് കട്ട് ചെയ്തിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് ഈ ഒരു നെക്കിൻ്റെ ഭാഗം രണ്ടാമത്തെ സൈഡിലേക്ക് കൂടെ ഒന്ന് പതിപ്പിച്ചെടുക്കാം. അപ്പോൾ അതിനായിട്ട് ഇതുപോലെ കറക്റ്റായിട്ട് സെൻറ്റർ കൂടെ ഒന്ന് മടക്കി കൊടുക്കുക. അതിനുശേഷം ഒന്ന് പ്രസ് ചെയ്ത് കൊടുത്താൽ നമ്മുടെ രണ്ടാമത്തെ സൈഡിലേക്ക് നെക്ക് പതിഞ്ഞ് കിട്ടുന്നതാണ്. അപ്പോൾ അതിനുശേഷം ഇത് ഇതുപോലെ ഒന്ന് കറക്റ്റായിട്ട് നെക്ക് രണ്ടാമത്തെ സൈഡിലേക്ക് ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഓക്കെ, അപ്പോൾ നമ്മൾ ഫ്രണ്ട് പീസിൽ നെക്കിൻ്റെ ഭാഗത്തൂടെയല്ല കട്ട് ചെയ്ത് ഔട്ടർ മാർക്ക് ചെയ്ത് കൂടെ കട്ട് ചെയ്ത് കേട്ടോ. അപ്പോൾ ഇനി അതിനുശേഷം എന്ത് ചെയ്യുക, നമ്മുടെ ഈ ഒരു നെക്ക് മാർക്ക് ചെയ്ത് വരുന്ന ഈ ഒരു ലൈൻ ഉണ്ടല്ലോ, ഈ ഒരു ലൈൻ കറക്റ്റായിട്ടൊന്ന് സ്ട്രൈറ്റ് ആയിട്ടൊന്ന് എക്സ്റ്റെൻഡ് ചെയ്ത് കൊടുക്കുക. ഓക്കെ, അപ്പോൾ നമ്മൾ ഇതുപോലെ ടാപ്പ് അല്ലെങ്കിൽ സ്കെയിലോ വെച്ചിട്ട് എന്ത് ചെയ്യുക, നമ്മുടെ ആ ഒരു ലൈൻ നേരെ താഴോട്ടേക്കൊന്ന് എക്സ്റ്റെൻഡ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇതുപോലെ നമ്മൾ വരച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതാണ് നമ്മുടെ നൈറ്റിയുടെ ഡിസൈൻ വരുന്നത്. അപ്പോൾ ഇതുപോലെയാണ് നമ്മുടെ ഡിസൈൻ വരിക. അപ്പോൾ ഇനി നമുക്ക് ഈ ഒരു പീസ് വെച്ചിട്ടാണ് നമുക്ക് ബാക്കി കഷ്ണങ്ങളൊക്കെ ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് ബാക്കി പീസ് വേണ്ട. അപ്പോൾ ഇതാണ് നമുക്ക് വേണ്ട പീസ്. ബാക്കി പീസ് അവിടെ മാറി നിൽക്കട്ടെ, നമുക്കത് വേണ്ട. അപ്പോൾ നമുക്ക് ഈ ഒരു ടിക്കിട്ട ഭാഗം ഒന്ന് കട്ട് ചെയ്തെടുക്കാം. ഓക്കെ, അപ്പോൾ ഇതുപോലെ നമുക്ക് ആവശ്യമുള്ള ഭാഗം നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ബാക്കി പോർഷൻ അവിടെ നിൽക്കട്ടെ. ഇനി നമുക്ക് ഈ ഒരു പീസ് വെച്ചിട്ട് നമുക്ക് എന്ത് ചെയ്യണം, ഒരു ക്യാൻവാസ് കട്ട് ചെയ്തെടുക്കണം. അപ്പോൾ ഇനി ക്യാൻവാസ് കട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ആദ്യം ഈ ഒരു പീസ് എടുക്കുക. ഇനി അതിനായിട്ട് നമ്മൾ ക്യാൻവാസ് നമ്മൾ ഇതുപോലെ എടുത്ത് നമ്മൾ രണ്ടായിട്ട് മടക്കി വെച്ചിട്ടുണ്ട്. നമ്മളിനി ക്യാൻവാസിൽ ഒട്ടിച്ച ശേഷമാണ് നമ്മൾ ബാക്കി കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. അപ്പോൾ രണ്ട് പീസ് വേണം, അതുകൊണ്ടാണ് നമ്മൾ ക്യാൻവാസ് രണ്ടായിട്ട് മടക്കി വെച്ചിരിക്കുന്നത്. അതിനുശേഷം നമ്മൾ ഈ ഒരു വെട്ടി വെച്ച പീസ് എന്ത് ചെയ്യുക, കറക്റ്റായിട്ട് ഇതുപോലെ എല്ലാ ഭാഗത്തും കുറച്ച് അകലം കിട്ടുന്ന രീതിയിൽ ഇതുപോലെ കറക്റ്റായിട്ട് വെച്ച് കൊടുക്കുക. അതിനുശേഷം ഇത് അളവ് മാറിപ്പോകാതിരിക്കാൻ വേണ്ടി കറക്റ്റായിട്ടൊന്ന് എല്ലാ ഭാഗത്തുനിന്ന് പിൻ ചെയ്ത് കൊടുക്കുക. ഓക്കെ, അപ്പോൾ ഇതുപോലൊന്ന് എല്ലാ ഭാഗത്തുനിന്നും പിൻ ചെയ്ത് കൊടുക്കുന്നുണ്ട്. നമുക്ക് എല്ലാ സൈഡിലും കുറച്ച് ഗ്യാപ്പ് കിട്ടണം കേട്ടോ, ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്ത് കൊടുക്കാനുള്ളതാണ്. അപ്പോൾ ഇതുപോലെ രണ്ട് ക്യാൻവാസും കറക്റ്റായിട്ട് കൂട്ടിയിട്ടൊന്ന് പിൻ ചെയ്ത് കൊടുക്കുക. അതിനുശേഷം നമ്മൾ ഈ ഒരു മാർക്കുന്ന ഒരു കാലിഞ്ച് മാറിയിട്ട്, കാലിഞ്ച് വേണമെന്നില്ല, നമുക്ക് കറക്റ്റായിട്ട് സ്റ്റിച്ച് ചെയ്യാനുള്ളൊരു ഗ്യാപ്പ് കറക്റ്റ് വേണം. അപ്പോൾ ഏകദേശം ഒരു കാലിഞ്ചിൻ്റെ അടുത്തുണ്ടാവും. അപ്പോൾ അത് അങ്ങനെ കണക്കാക്കിയിട്ട് എന്ത് ചെയ്യുക, എല്ലാ സൈഡിലും ഇതുപോലെ ഒന്ന് കറക്റ്റായിട്ട് വരച്ചു കൊടുക്കുക. ഓക്കെ, കാലിഞ്ച് കൂടുതൽ വെച്ചിട്ട് ഇതുപോലെ ഉണ്ടോ, നമ്മൾ ഔട്ടർ കൂടെ ഫുള്ളായിട്ട് വരച്ചെടുത്തിട്ടുണ്ട്. നമുക്ക് കുറച്ചധികം വേണം ക്യാൻവാസ്, അതുകൊണ്ടാണ് നമ്മൾ ഇതുപോലെ മടക്കി അടിക്കാനുള്ളൊരു ഗ്യാപ്പ് കൂടെ നമ്മൾ അധികം വേണം. അപ്പോൾ അതിനായിട്ട് നമ്മളിതുപോലെ ക്യാൻവാസ് ഉണ്ടോ കുറച്ച് കാലിഞ്ചിൻ്റെ അടുത്ത് അധികം വെച്ച് നമ്മൾ സ്റ്റിച്ച് ചെയ്യാനുള്ളൊരു അകലം അധികം വെച്ചിട്ട് നമ്മളിതുപോലെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഓക്കെ, അതിനുശേഷം നമ്മൾ പിന്നൊക്കെ ഒന്ന് റിമൂവ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമുക്ക് അടിപൊളിയായിട്ടുള്ള രണ്ട് ക്യാൻവാസ് ഷീറ്റ് കിട്ടുന്നതാണ് കേട്ടോ. ആ സെയിം അളവിൽ രണ്ട് ക്യാൻവാസ് ഷീറ്റ് കിട്ടും, കാരണം നമ്മൾ രണ്ടായിട്ട് മടക്കിയ ശേഷമാണ് കട്ട് ചെയ്തിരിക്കുന്നത്. കണ്ടോ, ഇതുപോലെ രണ്ട് ഷീറ്റ് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ നെക്ക് എങ്ങനെയാണ് വരുന്നത് നോക്കാം. അപ്പോൾ നമ്മൾ ഈ ഒരു ക്യാൻവാസ് എന്ത് ചെയ്യുക, നമുക്ക് കറക്റ്റായിട്ട് ഇതുപോലെ വെച്ച് കൊടുക്കാം. കണ്ടോ, രണ്ടാമത്തെ ക്യാൻവാസ് ഇതിൻ്റെ മുകളിലേക്ക് കയറി വരുന്ന രീതിയിൽ ഇതുപോലെ വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് നല്ല അടിപൊളിയായിട്ട് നെക്ക് ഡിസൈൻ കിട്ടും. ഓക്കെ, ഇനി നമുക്ക് നെക്ക് ഒന്ന് ചെക്ക് ചെയ്ത് നോക്കാം. നമ്മൾ 3.5 ഇഞ്ചായിരുന്നു കൊടുത്തിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ടോട്ടൽ 7 ഇഞ്ചാണ് വേണ്ടത്. ഇപ്പോൾ ഇവിടെ നോക്കുന്ന സമയത്ത് നമുക്ക് നെക്കിൻ്റെ ഭാഗം കറക്റ്റായിട്ട് 7 ഇഞ്ച് നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ഈ ഒരു രീതിയിലാണ് നമ്മുടെ നെക്ക് വരിക. ഓക്കെ, അപ്പോൾ ഇനി ഈ ഒരു ക്യാൻവാസ് നമുക്ക് തുണിക്കകത്ത് അറ്റാച്ച് ചെയ്തെടുക്കണം. അതിനുശേഷം നമുക്ക് ബാക്കി ചെയ്യാം. ക്യാൻവാസിൽ അറ്റാച്ച് ചെയ്തതിന് ശേഷം നമുക്ക് ക്രോസ് പീസ് വെച്ച് സൈഡിൽ കൂടെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുകയും വേണം. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് നമുക്കിനി ചെയ്യാനുള്ളത്. അപ്പോൾ അതിനായിട്ട് നമ്മൾ ഇതുപോലെ ഒരു നേരത്തെ വെട്ടി വെച്ച വേസ്റ്റ് പീസ് എടുത്ത് നോക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഈ ഒരു വേസ്റ്റ് പീസിനകത്ത് നമ്മൾ ആ ഒരു ക്യാൻവാസ് ഷീറ്റ് വെച്ച് നോക്കുന്ന സമയത്ത് നമുക്ക് അതിനകത്ത് തുണി തികയാണ്ട് വരും അല്ലേ. അപ്പോൾ ഇതുപോലെ കറക്റ്റായിട്ട് നമുക്ക് തുണിക്കകത്ത് കൊള്ളൂല. അപ്പോൾ നമ്മൾ എന്തെങ്കിലും ജോയിൻ ചെയ്തെടുക്കണം. അപ്പോൾ നമ്മുടെ തുണി ഇതുപോലെ ജോയിൻ ചെയ്തെടുത്തിട്ടുണ്ട്. കാരണം നമുക്ക് ഒന്നിൽ വേറെ പീസ് വെച്ച് ചെയ്യാൻ നമുക്ക് സെയിം കളർ വേണമെന്നുള്ളത് കൊണ്ട് നമ്മൾ ഇതുപോലെ എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മൾ സ്റ്റിച്ച് ചെയ്ത ജോയിൻറ്റ് സ്റ്റിച്ച് ചെയ്ത ഭാഗം തയ്യൽ തുമ്പ് എന്ത് ചെയ്യുക, രണ്ട് സൈഡിലേക്ക് ഒന്ന് മടക്കിയിട്ടൊന്ന് അയൺ ചെയ്തെടുക്കുക. കാരണം നമ്മൾ അല്ലെങ്കിൽ സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് നല്ല തിക്ക് തോന്നും. അതുകൊണ്ട് എന്ത് ചെയ്യുക, രണ്ട് സൈഡിലേക്ക് ഒരുപോലെ പതിപ്പിച്ചൊന്ന് അയൺ ചെയ്തെടുക്കുക. അതിനുശേഷം നമ്മൾ രണ്ടായിട്ട് മടക്കി വെച്ചിട്ടുണ്ട്. അതിനുശേഷം നമ്മൾ കറക്റ്റ് ഈ ഒരു പാറ്റേൺ എന്ത് ചെയ്യുക, ഇതിനെ മുകളിലേക്ക് വെച്ചിട്ട് നമുക്ക് ഒന്ന് റെഡിയാക്കി കട്ട് ചെയ്തെടുക്കാനുണ്ട്. കണ്ടോ, ഇതുപോലെ നമ്മൾ രണ്ട് തുണി രണ്ടായിട്ടാണ് മടക്കി വെച്ചത്. കാരണം നമുക്ക് രണ്ട് ക്യാൻവാസ് ഷീറ്റ് ഉണ്ട് ഒട്ടിച്ചെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതുപോലെ കറക്റ്റായിട്ട് വെച്ച ശേഷം എന്ത് ചെയ്യുക, നമുക്കൊന്ന് കട്ട് ചെയ്തെടുക്കണം. അപ്പോൾ ഇത് ആദ്യം തന്നെ നമുക്ക് ഈ തുണി രണ്ടായിട്ടൊന്ന് മുറിച്ചെടുക്കാം. രണ്ട് സൈഡിൽ നമ്മളിതുപോലെ ജോയിൻ ചെയ്തെടുത്തതാണ്. നമ്മുടെ തുണിക്ക് സൈസ് കുറവായതുകൊണ്ട് തന്നെ നമ്മൾ ജോയിൻ ചെയ്തെടുത്തതാണ്. നിങ്ങൾക്ക് വലിയ തുണി ഉണ്ടെന്നുണ്ടെങ്കിൽ അതുപോലെ ചെയ്യാം. നമ്മൾ വലിയ നൈറ്റി ആയതുകൊണ്ടാണ് സൈസിൽ നമുക്ക് തുണി തികയാതെ വരുന്നത്. അപ്പോൾ ഇതുപോലെ നമുക്ക് രണ്ട് ക്യാൻവാസ് ഷീറ്റും നമ്മൾ ഒട്ടിച്ചെടുത്തിട്ടുണ്ട്. കണ്ടോ, നമ്മൾ ആ ഒരു തുണിക്കകത്ത് ഇതുപോലെ ക്യാൻവാസ് ഷീറ്റ് ഒട്ടിച്ചെടുത്തിട്ടുണ്ട്. അതിനുശേഷം നമ്മളെ ക്യാൻവാസിന് കറക്റ്റായിട്ട് നമ്മൾ തുണി ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കുക. ഓക്കെ, അപ്പോൾ ഇതുപോലെ ക്യാൻവാസ് ഷീറ്റ് നമ്മൾ അതിനകത്ത് ഒട്ടിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്കിതുപോലെ രണ്ട് നെക്ക് ഡിസൈൻ ഇതുപോലെ കറക്റ്റായിട്ട് നമ്മൾ ചെയ്തെടുത്തിട്ടുണ്ട്. ഓക്കെ, ഇനി നമുക്കിതിനകത്ത് ഒരു പൈപ്പിംഗ് കൂടെ ചെയ്യാനുണ്ട്. കണ്ടോ, ഇതുപോലെ നമ്മൾ രണ്ട് ഷീറ്റും ഇതുപോലെ കറക്റ്റായിട്ട് ഒട്ടിച്ചെടുത്തിട്ടുണ്ട്. ഇതിൻ്റെ സൈഡിലൂടെ നമുക്കൊരു പൈപ്പിംഗ് ഡിസൈനാണ് ചെയ്യാനുള്ളത്. അപ്പോൾ ആ പൈപ്പിംഗ് ഡിസൈൻ ചെയ്യാൻ വേണ്ടിയിട്ട് ഒന്നില്ല ഇതിന് മാച്ച് ആകുന്ന രീതിയിലുള്ള ഈ ഒരു ഓഫ് വൈറ്റ് അല്ലെങ്കിൽ ഒരു യെല്ലോ കളർ ഷെയ്ഡിലുള്ള ഒരു തുണി നിങ്ങൾക്ക് എടുക്കാവുന്നതാണ്. നമ്മളിവിടെ സാൻഡിൽ കളറാണ് എടുത്തിരിക്കുന്നത്. കോൺട്രാസ്റ്റ് ആയിട്ടുള്ള ഈ ഒരു മെറൂൺ കളറിന് കോൺട്രാസ്റ്റ് ആയിട്ടുള്ളൊരു സാൻഡിൽ ആയിട്ടുള്ളൊരു കളറാണ് നമ്മൾ എടുത്തിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമുള്ള കളറിൽ നിങ്ങൾക്ക് പൈപ്പിംഗ് ചെയ്യാവുന്നതാണ്. ഒന്നില്ല ഈ ഒരു തുണിയിലുള്ള സെയിം കളർ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് അത്രയും നല്ല രീതിയിൽ എടുക്കാം. നമ്മളൊരു കോൺട്രാസ്റ്റ് ആയിട്ടുള്ള ഈ സാൻഡിൽ കളറാണ് നമ്മൾ എടുത്തിരിക്കുന്നത്. അപ്പോൾ അത് നമ്മൾ 2 ഇഞ്ച് ഇതുപോലെ ക്രോസ് ആയിട്ട് വെട്ടിയെടുത്ത ശേഷം ഇതുപോലെ എൻഡ് വശം ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുത്തതാണ്. കണ്ടോ, ഇതുപോലെ ക്രോസ് നമ്മൾ എൻഡ് വശം ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുത്തതാണ്. 2 ഇഞ്ച് ക്രോസ് ഇതുപോലെ രണ്ടായിട്ട് മടക്കിയ ശേഷം എൻഡിലൂടെ ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ഇതിനകത്ത് എങ്ങനെ അറ്റാച്ച് ചെയ്ത് നോക്കാം. അപ്പോൾ കണ്ടോ, നമ്മുടെ നെക്ക് ഇതുപോലെ കറക്റ്റായിട്ട് ഓവർലാപ്പ് ആയിട്ടാണ് വരിക. അങ്ങനെ വരുന്ന സമയത്ത് നമുക്ക് കറക്റ്റായിട്ട് നമ്മുടെ നെക്കിൻ്റെ സൈസെല്ലാം നമുക്ക് കറക്റ്റായിട്ട് കിട്ടും. ഓക്കെ, അപ്പോൾ ഇനി നമുക്ക് ഈ ഒരു പൈപ്പിങ്ങിൻ്റെ സംഭവം രണ്ട് നെക്കിൽ നമ്മൾ ചെയ്തെടുക്കണം. അപ്പോൾ അതിനായിട്ട് നമ്മൾ ആദ്യം തന്നെ ഒരു നെക്കിൻ്റെ സൈഡ് എടുത്തിട്ടുണ്ട്. അതിനുശേഷം നമ്മൾ ക്രോസ് പീസ് എന്ത് ചെയ്യുക, സൈഡിൽ ഇതുപോലെ കറക്റ്റായിട്ട് നമ്മൾ സ്റ്റിച്ച് വരുന്ന ഭാഗം എൻഡിലേക്ക് വരുന്ന രീതിയിൽ വെച്ചതിന് ശേഷം നമ്മൾ എൻഡിലൂടെ ഒന്ന് ഫുള്ളായിട്ടൊന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. ഓക്കെ, അതിനുശേഷം നമ്മൾ മറിച്ചിട്ടിട്ട് നമ്മൾ ബാക്ക് സൈഡിലേക്ക് സ്റ്റിച്ച് ചെയ്യാണ് ചെയ്യുക.
അപ്പോൾ നമുക്ക് ക്രോസ് പീസ് ഒന്ന് ഇതുപോലെ സ്റ്റിച്ച് ചെയ്ത് കൊടുത്തിട്ട് വരാം. ഓക്കെ, നമ്മുടെ വീഡിയോസ് ആദ്യമായിട്ടാണ് കാണുമെങ്കിൽ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക. അതുപോലത്തെ അഭിപ്രായ നിർദ്ദേശങ്ങളൊക്കെ നമ്മുടെ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുമെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. കൂടുതൽ വീഡിയോസിനായിട്ട് ബെൽ ബട്ടൺ കൂടെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ നമ്മൾ ഫസ്റ്റത്തെ ഇതുപോലെ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ നമുക്ക് രണ്ടാമത്തെ രണ്ട് വശത്ത് ഇതുപോലെ നമ്മൾ ക്രോസ് പീസ് വെച്ചൊന്ന് അടിച്ചു കൊടുക്കുക. ഓക്കെ, അപ്പോൾ ഇതുപോലെ നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. അതിന് ശേഷം നമുക്കിതൊന്ന് മറിച്ചിടണം. അപ്പോൾ അതിനായിട്ട് നമ്മൾ ഈ ഒരു തയ്യൽ തുമ്പിൻ്റെ ഭാഗത്ത് ചെറിയ ചെറിയ കട്ടിങ്സ് ഇട്ട് കൊടുക്കുക. നല്ല ഗ്യാപ്പ് ഇട്ട് കട്ടിങ്സ് ഇട്ട് കൊടുത്താൽ മതി. കാരണം നമ്മൾ ഓൾറെഡി ക്യാൻവാസ് ഇട്ടതുകൊണ്ട് തന്നെ നമ്മൾ കട്ടിങ് ഇടണം നിർബന്ധമൊന്നുമില്ല. ഇനി നമുക്ക് എന്ത് ചെയ്യാം, ഇതുപോലെ തയ്യൽ തുമ്പ് കറക്റ്റായിട്ട് ലെവലാക്കി വെച്ച് കൊടുക്കാം കേട്ടോ. തയ്യൽ തുമ്പ് നിവർത്തി വെച്ച് കൊടുത്ത ശേഷം തയ്യൽ തുമ്പ് മടങ്ങാത്ത രീതിയിൽ ഇതുപോലെ നമ്മുടെ യെല്ലോ തുണി മടക്കി കൊടുക്കുക. ഓക്കെ, കണ്ടോ, നമ്മൾ തയ്യൽ തുമ്പ് മടങ്ങിയിട്ടില്ല. തയ്യൽ തുമ്പ് ഈ ഒരു കളർ തുണിയുടെ അടിയിലോട്ട് വരുന്ന രീതിയിൽ കറക്റ്റായിട്ട് വെച്ചെടുത്ത ശേഷം ഇതുപോലെ മടക്കിയിട്ട് എന്ത് ചെയ്യുക, നമ്മുടെ ഈ ഒരു നേരത്തെ സ്റ്റിച്ച് ചെയ്ത ആ ഒരു തയ്യൽ കുഴിയിൽ കൂടെ തന്നെ ഒന്നുകൂടെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. ഓക്കെ, കണ്ടോ, നമ്മൾ ആ നല്ല വശത്ത് തന്നെ നമ്മൾ ഓൾറെഡി നേരത്തെ സ്റ്റിച്ച് ചെയ്ത അതേ കുഴി കൂടെ തന്നെ നമ്മൾ ഒന്നുകൂടെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നത്. ഓക്കെ, അപ്പോൾ ദേ ഇതുപോലെ നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ തയ്യൽ തുമ്പ് മടങ്ങാത്ത രീതിയിൽ വെച്ചിട്ടാണ് നമ്മൾ മടക്കിയിരിക്കുന്നത്. മടക്കിയ ശേഷം ബാക്കോട്ടേക്ക് മടക്കിയ ശേഷം നല്ല വശത്തെ നല്ല കണ്ടോ ഇതുപോലെയാണ് നമ്മൾ ചെയ്തിരിക്കുന്നത്. ഈ ഒരു തയ്യൽ കുഴിയിലൂടെ തന്നെ ആദ്യം സ്റ്റിച്ച് ചെയ്ത് അതേ ലൈനിലൂടെ തന്നെയാണ് സ്റ്റിച്ച് ചെയ്തിരിക്കുന്നത്. അപ്പോൾ നമ്മൾ രണ്ടാമതായിട്ട് വേറെ സ്റ്റിച്ച് ചെയ്ത അടയാളങ്ങളും കാര്യങ്ങളൊന്നും കാണൂല. അപ്പോൾ ഇതുപോലെ നമ്മൾ ഫസ്റ്റത്തെ കണ്ടോ നല്ല നീറ്റായിട്ട് നമ്മൾ ബാക്ക് സൈഡിലേക്ക് മറിച്ചിട്ട് നല്ല വശം സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ നമുക്ക് രണ്ടാമത്തെ പീസും കൂടെ ഒന്ന് റെഡിയാക്കി എടുക്കാം. ഓക്കെ, അപ്പോൾ ഇതേ നമ്മൾ രണ്ട് പീസും ഇതുപോലെ ക്രോസ് പീസ് നമ്മൾ ബാക്ക് സൈഡിലേക്ക് മറിച്ചിട്ട് ഒന്നുകൂടെ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. അതിനുശേഷം നമ്മുടെ നെക്ക് എങ്ങനെയാണ് വരുന്നത് നോക്കാം. അപ്പോൾ ഇതേ ഇതുപോലെയാണ് നമ്മുടെ നെക്ക് വരിക. ഓക്കെ, അപ്പോൾ നമ്മുടെ ഈ ഒരു അടിവശത്ത് നമ്മൾ കുറച്ച് ലെങ്ത്ത് കുറവുണ്ട്, അത് കുഴപ്പമില്ല. കാരണം നിങ്ങൾക്ക് ക്രോസ് പീസ് ലെങ്ത്ത് ഉണ്ടെങ്കിൽ നിങ്ങൾ രണ്ട് ഭാഗവും ഫുള്ളായിട്ട് സ്റ്റിച്ച് ചെയ്ത് ചെയ്യുക. അത് ഉള്ളിലേക്ക് പോകുന്നത് കൊണ്ട് പുറത്തോട്ടേക്ക് കാണില്ല, അതുകൊണ്ട് കുഴപ്പമില്ല. നിങ്ങൾക്ക് തുണി ഉണ്ടെന്നുണ്ടെങ്കിൽ ക്രോസ് പീസ് നിങ്ങളുണ്ടെന്നുണ്ടെങ്കിൽ താഴെ വരെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാവുന്നതാണ്. അപ്പോൾ അടിയിലോട്ട് പോകുന്നത് കൊണ്ടാണ് അത് അത്ര വലിയ പ്രശ്നമുള്ള കാര്യമല്ല, അത് കവർ ചെയ്ത് പോകും. ഓക്കെ, നമുക്കിതിന് ശേഷം ഇതുപോലെ വെച്ച് നമുക്ക് ആ നെക്കിൻ്റെ ഭാഗം ഒന്ന് കറക്റ്റായിട്ട് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കണം. അപ്പോൾ ഈ ഒരു ഉണ്ടോ നമ്മൾ ആ ഒരു നെക്കിൻ്റെ ജോയിൻറ്റ് ഭാഗത്തു നിന്ന് മൂന്ന് സൈഡ് നമ്മൾ ഓപ്പണായിട്ട് വരുന്ന ഭാഗം മൂന്നും കൂടെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കണം. അപ്പോൾ അതിന് മുമ്പായിട്ട് നമുക്ക് കറക്റ്റായിട്ട് നെക്ക് വിടുത്ത് ഒന്നുകൂടെ ഒന്ന് ഉറപ്പ് വരുത്തുക. കറക്റ്റ് 7 ഇഞ്ച് തന്നെ നമുക്ക് നെക്ക് കിട്ടുന്നുണ്ട്. കണ്ടോ, 7 ഇഞ്ച് നമുക്ക് നെക്ക് എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ കറക്റ്റായിട്ട് വെച്ചെടുത്ത ശേഷം നമുക്കിതൊന്ന് നെക്ക് ഈ രണ്ട് പീസ് ഒന്ന് അറ്റാച്ച് ചെയ്യാൻ വേണ്ടിയിട്ട് എന്ത് ചെയ്യുക, ഇതുപോലെ ഒന്ന് പിന്നുത്തി കൊടുക്കുക. കറക്റ്റായിട്ടൊന്ന് നിൽക്കാൻ വേണ്ടിയിട്ട് ഇതുപോലെ ഒന്ന് പിൻ ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം നമ്മുടെ നെക്ക് ഒന്നുകൂടെ നമ്മൾ ഉറപ്പ് വരുത്തിയ ശേഷം കണ്ടോ നെക്ക് നമുക്ക് 7 ഇഞ്ച് കറക്റ്റ് നെക്ക് കിട്ടുന്നുണ്ട്. അപ്പോൾ നെക്ക് വിടുത്ത് ഓക്കെയാണ്. ഇനി നമുക്ക് എന്ത് ചെയ്യാം, ഈ ഒരു കോണിൽ നിന്ന് ഇതുപോലെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം നേരെ താഴോട്ടേക്ക് കണ്ടോ ഇവിടെ ഇതുപോലെ പൈപ്പിന് ചേർന്ന് സ്റ്റിച്ച് ചെയ്യുക. അതിനുശേഷം താഴോട്ടേക്ക് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. ഇതുപോലെ ഓപ്പണായിട്ട് കിടക്കുന്ന ഭാഗം ഒന്ന് ചേർന്ന് നിൽക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഈ ഒരു രണ്ട് സൈഡും കൂടെ സ്റ്റിച്ച് ചെയ്ത് കൊടുത്താൽ നമുക്ക് ആ ഒരു രണ്ട് നൈറ്റിയുടെ രണ്ട് പീസും കൂടെ ജോയിൻ ചെയ്ത് നല്ല അടിപൊളിയായിട്ടുള്ള നെക്ക് നമുക്ക് കിട്ടും. ഓക്കെ, അപ്പോൾ അതിനായിട്ട് നമ്മൾ ആദ്യം പൈപ്പിംഗ് ത്രെഡിന് നേരത്തെ സ്റ്റിച്ച് ചെയ്ത് അതേ കുഴി കൂടെ തന്നെ സ്റ്റിച്ച് ചെയ്ത് പോരുക. അതിനുശേഷം നമ്മൾ താഴത്തെ രണ്ട് ഭാഗം കൂടെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഓക്കെ, ഇനി നമുക്ക് പിന്നൊക്കെ ഒന്ന് റിമൂവ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമ്മുടെ നെക്ക് ഇതുപോലെ കറക്റ്റായിട്ട് നമ്മൾ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് പൈപ്പിംഗ് ത്രെഡ് എടുത്തിട്ട് നമുക്ക് അതിൻ്റെ ഔട്ടർ സൈഡിൽ കൂടെ ഒന്നുകൂടെ ഒന്ന് പൈപ്പിംഗ് ത്രെഡ് വെച്ചൊരു ഡിസൈൻ കൂടെ ചെയ്തെടുക്കാനുണ്ട്.
ഓക്കെ, കണ്ടോ, നല്ല അടിപൊളിയായിട്ടുള്ള നല്ല നീറ്റായിട്ട് നമുക്ക് അത് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ഔട്ടർ സൈഡിൽ കൂടെ നേരത്തെ ചെയ്ത പോലെ തന്നെ എന്ത് ചെയ്യാം, നമുക്ക് ക്രോസ് പീസ് വെട്ടിയിട്ട് ഒരു പൈപ്പിംഗ് ത്രെഡ് ചെയ്ത പോലെ തന്നെ ഒന്നുകൂടെ ഒന്ന് ചെയ്തെടുക്കാം. അപ്പോൾ അതിനായിട്ട് നമ്മൾ 2 ഇഞ്ച് വീതിയുള്ള ക്രോസ് പീസ് ഇതുപോലെ രണ്ടായിട്ട് മടക്കിയ ശേഷം അതിൻ്റെ സ്റ്റിച്ച് വരുന്ന ഭാഗം എൻഡിലേക്ക് വെച്ച് കൊടുത്ത ശേഷം ഇതുപോലെ ഒന്ന് എൻഡിലൂടെ നമ്മൾ ഫുള്ളായിട്ടൊന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. ഓക്കെ, ഇത് ഇതുപോലെ കറക്റ്റായിട്ട് നമ്മൾ ഫുള്ളായിട്ടൊന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ടും കണ്ടാൽ നിങ്ങൾക്ക് കറക്റ്റായിട്ട് ഇത് ചെയ്യാൻ പറ്റും. യാതൊരു ബുദ്ധിമുട്ടും കൂടാതെ വളരെ എളുപ്പത്തിൽ ചെയ്യാൻ പറ്റിയ ഡിസൈനാണ്. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാകാൻ വേണ്ടിയിട്ടാണ് ഇത്രയും ഡീറ്റെയിൽ ആയിട്ട് നമ്മൾ പറഞ്ഞിരുന്നത്. അപ്പോൾ ഇതുപോലെ നമ്മൾ ആ ഒരു കോണിലെത്തുന്ന സമയത്ത് കറക്റ്റായിട്ടൊന്ന് മടക്കിയിട്ട് ഇതുപോലെ ഒന്ന് കറക്റ്റ് ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇതുപോലെ ക്രോസ് പീസ് വെച്ച് നല്ല വശത്ത് ഇതുപോലെ സ്റ്റിച്ച് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ തയ്യൽ തുമ്പ് മടങ്ങാതെ ഈ ഒരു തുണി എന്ത് ചെയ്യുക, ബാക്കിലേക്ക് മടക്കി കൊടുക്കുക. അപ്പോൾ നമുക്കിതുപോലെ പൈപ്പിംഗ് പോലെ കിട്ടുന്നതാണ്. അതിനുശേഷം എന്ത് ചെയ്യുക, നമ്മൾ നേരത്തെ സ്റ്റിച്ച് ചെയ്ത അതേ കുഴി കൂടെ തന്നെ ഒന്നുകൂടെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. ഓക്കെ, അപ്പോൾ ഇതുപോലെ ഈ ഒരു സാൻഡിൽ കളർ തുണി ബാക്കിലേക്ക് മടക്കി കൊടുത്ത് ആ ഒരു തയ്യൽ കുഴിയിലൂടെ തന്നെ ഒന്നുകൂടെ ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് stitching പാർട്ട് അധികം കാണിക്കണ്ടെന്ന് വിചാരിച്ചിട്ടാണ് ഒഴിവാക്കിയിരിക്കുന്നത്. അപ്പോൾ എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ കമൻറ്റിലൂടെ ചോദിച്ചാൽ മതി, നമ്മൾ റിപ്ലൈ തരുന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ ഇതുപോലെ നല്ല അടിപൊളിയായിട്ടുള്ള നെക്ക് ഡിസൈൻ നമ്മൾ ചെയ്തെടുത്തിട്ടുണ്ടോ. നല്ല ഫിനിഷിംഗ് ഉണ്ട്. നിങ്ങൾ റെഡിമെയ്ഡ് വാങ്ങുന്ന അതേ ഫിനിഷിങ്ങിലാണ് നിങ്ങൾക്ക് ചെയ്തെടുക്കാൻ പറ്റും. അപ്പോൾ നമുക്ക് ഈ ഒരു നെക്കിനെ നമുക്ക് തുണിക്കകത്ത് എങ്ങനെയാണ് അറ്റാച്ച് ചെയ്യുന്നതും കൂടെ നോക്കിക്കഴിഞ്ഞാൽ നമ്മുടെ അടിപൊളിയായിട്ടുള്ള നെക്ക് ഡിസൈൻ നമുക്ക് കിട്ടുന്നതാണ്. ഓക്കെ, അപ്പോൾ ഇതുപോലെ നമ്മൾ ആ ഒരു നേരത്തെ കട്ട് ചെയ്ത നെക്ക് കട്ട് ചെയ്ത തുണി എടുത്തിട്ടുണ്ട് കണ്ടോ. ഇതുപോലെയാണ് നമ്മൾ നെക്ക് കട്ട് ചെയ്തിരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ സെൻറ്റർ പോയിന്റ് ഇതുപോലെ ലൈൻ വരച്ചു കൊടുത്തിട്ടുണ്ട്. ഇതുപോലെ ലൈൻ വരച്ചു കൊടുക്കുക കണ്ടോ, ലൈൻ കാണുന്നുണ്ടല്ലോ അല്ലേ. ഓക്കെ, അപ്പോൾ ഇതുപോലെ ലൈൻ വരച്ചു കൊടുത്തിട്ടുണ്ട്. നമുക്ക് ഇതിനകത്ത് ഇനി നമ്മുടെ ഈ ഒരു സെറ്റ് ചെയ്ത് വെച്ച നെക്ക് നമ്മൾ ഇതിനകത്തേക്ക് അറ്റാച്ച് ചെയ്ത് കൊടുക്കണം. അപ്പോൾ അതിനായിട്ട് താഴെ ഭാഗത്ത് ഇതുപോലെ കറക്റ്റായിട്ട് സെൻറ്റർ പോയിന്റ് കറക്റ്റ് ചെയ്ത് വെച്ച് കൊടുക്കുക. നമ്മളെ ഈ അതിന് ശേഷം ഷോൾഡറിൻ്റെ ഭാഗം ഇതുപോലെ ഫസ്റ്റ് ഒരു സൈഡ് ഷോൾഡർ കറക്റ്റ് ചെയ്ത് വെച്ച് കൊടുക്കുക. അതിനുശേഷം രണ്ടാമത്തെ ഷോൾഡറും ഇതുപോലെ ഒന്ന് കറക്റ്റ് ചെയ്യുക. ഓക്കെ, അപ്പോൾ രണ്ട് ഷോൾഡറും അതുപോലെ തന്നെ നെക്കിൻ്റെ താഴെ ഭാഗം സെൻറ്റർ ലൈനും കറക്റ്റായിട്ട് വെച്ച് കൊടുക്കുക. ഓക്കെ, അതിനുശേഷം നമ്മൾ എന്ത് ചെയ്യുക, നേരത്തെ ചെയ്ത പോലെ തന്നെ നമ്മുടെ ഈ ഒരു എൻഡിലൂടെ ഒരു സ്റ്റിച്ച് നമുക്ക് ചെയ്ത് കൊടുക്കണം. അപ്പോൾ അതിന് മുമ്പായിട്ട് എന്ത് ചെയ്യുക, നമ്മുടെ ഷോൾഡർ ഇതുപോലെ കറക്റ്റായിട്ട് കൺഫേം ചെയ്യുക. ഷോൾഡർ നമുക്ക് ഇതുപോലെ ഒരു 15.5 ഇഞ്ച് നമുക്ക് ഷോൾഡർ ഉണ്ട്. അതുപോലെ തന്നെ നമ്മുടെ ഈ ഒരു നെക്ക് വിടുത്ത് 7 ഇഞ്ച് കറക്റ്റായിട്ട് വന്നിട്ടുണ്ട്. ഓക്കെ, ആ ഒരു രീതിയിൽ നമ്മൾ കറക്റ്റായിട്ട് സെറ്റ് ചെയ്ത് വെച്ച് കൊടുത്ത ശേഷം എന്ത് ചെയ്യാം, നമുക്കൊന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കണം. ഓക്കെ, നമുക്ക് ഈ ഒരു നെക്ക് ഈ ഒരു തുണിക്കകത്ത് അറ്റാച്ച് ചെയ്ത് കൊടുക്കുകയാണ് വേണ്ടത്. അപ്പോൾ അതിനായിട്ട് നമ്മൾ എല്ലാ ഭാഗവും ഒന്ന് പിൻ ചെയ്തിട്ടുണ്ട്. രണ്ട് ഷോൾഡറിൻ്റെ ഭാഗം പിൻ ചെയ്ത് അതുപോലെ സെൻറ്റർ ഭാഗം ഒന്ന് പിൻ ചെയ്തിട്ടുണ്ട്. അതുപോലെ രണ്ട് സൈഡിലും പിൻ ചെയ്തിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ നമ്മൾ ഈ ഒരു നെക്കിൻ്റെ ഭാഗം കണ്ടോ, നേരെ താഴത്തെ തുണിയുടെ മുകളിലേക്ക് ഓവർലാപ്പ് ആയിട്ട് വരും. അതിന് വേണ്ടിയിട്ട് നമ്മൾ നേരത്തെ ക്യാൻവാസ് കട്ട് ചെയ്യുന്ന സമയത്ത് കുറച്ച് അധികം കൂട്ടിയിട്ട് നമ്മൾ കട്ട് ചെയ്തിരുന്നത്. ഓക്കെ, അപ്പോൾ നമ്മൾ ഇതുപോലെ പിൻ ചെയ്യുന്ന സമയത്ത് നമ്മുടെ തുണിയുടെ മുകളിലേക്ക് നമ്മുടെ ഈ ഒരു നെക്കിൻ്റെ ഡിസൈൻ കയറി വരും. അപ്പോൾ അതിനുശേഷം എന്ത് ചെയ്യാം, നമ്മൾ നേരത്തെ സ്റ്റിച്ച് ചെയ്ത അതേ കുഴി കൂടെ തന്നെ, അതായത് നമ്മുടെ ആ ഒരു പൈപ്പിംഗ് ത്രെഡ് ചെയ്തപ്പോൾ സ്റ്റിച്ച് ചെയ്ത അതേ കുഴി കൂടെ തന്നെ ഒന്നുകൂടെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമുക്ക് ആ ഒരു സ്റ്റിച്ച്, നമ്മുടെ എക്സ്ട്രാ സ്റ്റിച്ചൊന്നും നമ്മൾ കാണില്ല. നല്ല നീറ്റായിട്ട് നമ്മൾ ആ ഒരു കറക്റ്റ് ആ ഒരു പൈപ്പിങ്ങിൻ്റെ എൻഡിലൂടെ തന്നെ നമുക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കാൻ പറ്റും. ഓക്കെ, അതിനുശേഷം നമുക്ക് ആ പിന്നൊക്കെ ഒന്ന് റിമൂവ് ചെയ്ത് കൊടുക്കാം.
കണ്ടോ, നല്ല അടിപൊളിയായിട്ട് തന്നെ നമുക്ക് ആ ഒരു നെക്ക് ഡിസൈൻ ചെയ്തെടുക്കാൻ പറ്റിയിട്ടുണ്ട്. ഇനി ഇതിൻ്റെ ബാക്ക് സൈഡിലേക്ക് നോക്കുന്ന സമയത്താണ്ടോ ഇതുപോലെ നമുക്കൊരു തയ്യൽ തുമ്പ് പോലെ അധികം കിട്ടിയിട്ടുണ്ട്. കാരണം നമ്മൾ ക്യാൻവാസ് കട്ട് ചെയ്യുന്ന സമയത്ത് കാലിഞ്ച് കൂടുതൽ കൂട്ടിയിട്ട് നമ്മൾ കട്ട് ചെയ്തുകൊണ്ട് ഇതുപോലെ ഓവർലാപ്പായിട്ട് നിൽക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ തുണി നല്ലപോലെ പതിഞ്ഞിരിക്കാൻ വേണ്ടിയിട്ട് എന്ത് ചെയ്യുക, ഒരു തയ്യൽ തുമ്പ് വിട്ട ശേഷം നമുക്ക് ആ ഒരു പൈപ്പിംഗ് ത്രെഡിൻ്റെ ചേർന്ന് നമുക്കൊന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. അതുപോലെ തന്നെ നമുക്ക് ആ ഒരു പൈപ്പിംഗ് ത്രെഡ് പൊങ്ങിക്കിടക്കണ്ടെന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യുക, ആ യെല്ലോ ഷെയ്ഡിൻ്റെ സൈഡിലൂടെ ഒരു സ്റ്റിച്ച് കൂടെ ചെയ്ത് കൊടുക്കാം. നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് ചെയ്ത് കൊടുക്കാം. ഇനിയിപ്പോൾ നമ്മളിവിടെ ചെയ്യുന്നത് ആകെ ആ ഒരു പൈപ്പിംഗ് ത്രെഡിൻ്റെ ചേർന്നിട്ട് നമ്മൾ ചവിട്ട് വീതി മാറിയിട്ടാണ് നമ്മളിതുപോലെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നത്. ഓക്കെ, നിങ്ങൾക്ക് ഈ ഒരു പൈപ്പിംഗ് ത്രെഡ് പൊങ്ങി നിൽക്കുന്നത് ഇഷ്ടമല്ല എന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യുക, അതിൻ്റെ എൻഡിലൂടെ ഒരു സ്റ്റിച്ച് കൂടെ നിങ്ങൾക്ക് ചെയ്തെടുത്താൽ നല്ല പെർഫെക്റ്റ് ആയിട്ട് നിങ്ങൾക്ക് കിട്ടുന്നതാണ് കേട്ടോ. അപ്പോൾ ദേ ഇതുപോലെ നമ്മളൊരു സ്റ്റിച്ച് കൂടെ നമ്മൾ ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ നല്ല അടിപൊളിയായിട്ടുള്ള നെക്ക് ഡിസൈൻ നമുക്ക് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് അതിൻ്റെ സെൻറ്ററിൽ എന്ത് ചെയ്യാം, നമുക്കൊരു ചെറിയൊരു വള്ളിയും അതുപോലെ തന്നെ ചെറിയ രണ്ട് ഹാങ്ങിങ്സ് പോലെ ചെറിയ രണ്ട് ഇത് വെച്ച് കൊടുക്കാം. കണ്ടോ, ഇതുപോലെ അതുകൊണ്ട് ഉണ്ടാക്കി നമ്മൾ സെറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതാണ് നമ്മുടെ അടിപൊളിയായിട്ടുള്ള നെക്ക് ഡിസൈൻ. ഓക്കെ, അപ്പോൾ അതുപോലെ ഇതിൻ്റെ ബാക്ക് സൈഡിൽ നമ്മൾ ക്യാൻവാസ് ഇതുപോലെ കാണുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ചെയ്യുന്ന സമയത്ത് ബാക്ക് സൈഡിൽ ഒരു ലൈനിങ് പീസ് കൂടെ ഒന്ന് വെച്ച് കൊടുത്താൽ നല്ല അടിപൊളിയായിരിക്കും. പക്ഷേ നമുക്കിവിടെ കസ്റ്റമർക്ക് അതുപോലെ വേണ്ടാന്ന് പറഞ്ഞതുകൊണ്ടാണ് നമ്മൾ മാക്സിമം കട്ടി ഒഴിവാക്കിയത് കൊണ്ടാണ് നമ്മളവിടെ തുണി വെക്കാത്തത്. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യുക, ഒരു തുണി കൂടെ അറ്റാച്ച് ചെയ്തിട്ട് നമ്മൾ ആ ഒരു ക്യാൻവാസിൻ്റെ ഭാഗം കൂടെ ഒന്ന് കവർ ചെയ്ത് കൊടുത്താൽ നല്ല അടിപൊളിയായിരിക്കുന്നതാണ് കേട്ടോ. അപ്പോൾ നമ്മൾ മാക്സിമം കട്ടി കുറച്ചതുകൊണ്ടാണ് ബാക്ക് സൈഡിൽ തുണി അറ്റാച്ച് ചെയ്യാതിരുന്നത്. അപ്പോൾ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ അതും കൂടെ ഒന്ന് ചെയ്താൽ നല്ല അടിപൊളിയാവും. അപ്പോൾ ഇതാണ് നമ്മുടെ നൈറ്റിയുടെ ഫൈനൽ ലുക്കായിട്ട് വരുന്നത്. നല്ല അടിപൊളിയായിട്ടുള്ള റെഡിമെയ്ഡ് നൈറ്റി പോലെ തന്നെ നമ്മൾ ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ അഭിപ്രായ നിർദ്ദേശങ്ങളൊക്കെ നമ്മുടെ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. അപ്പോൾ തീർച്ചയായിട്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ കൂടുതൽ വീഡിയോസിനായിട്ട് ബെൽ ബട്ടൺ കൂടെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ബൈ.